ഗാൽവാൻ സംഘർഷത്തെ തുടർന്ന് തകർന്ന ഇന്ത്യ ചൈന ബന്ധം വീണ്ടും ഊഷ്മളമാവുന്നു. ഇരു രാജ്യങ്ങളും നേരിട്ടുള്ള വിമാന സർവീസുകൾ അടുത്ത മാസത്തോടെ പുനരാരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. എത്രത്തോളം പ്രതീക്ഷാനിർഭരമാണ് ഇരു രാജ്യങ്ങളെയും സംബന്ധിച്ചിട്ട് ഈ നീക്കം?
ഒരു വളരെ കാലത്തിന് ശേഷമാണ് നേരിട്ടുള്ള വിമാന സർവീസുകൾ ഇരു രാജ്യങ്ങളും വീണ്ടും തുടങ്ങുന്നതാണ് ഏറ്റവും പ്രധാനമായി ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടത്. അതോടൊപ്പം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നു എന്ന എന്നൊരു സൂചന കൂടിയാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നൊരു കാര്യം. എന്തായാലും ഈ കോവിഡിന് ശേഷം അതോടൊപ്പം തന്നെ കോവിഡിന് ശേഷവും അതോടൊപ്പം തന്നെ ഈ ഗാൽവാൻ സംഘർഷത്തിന് ശേഷവും ഒരു ഇടവേളയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാവുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ടത്. നമുക്കറിയാം, ഈ മാസം മുപ്പത്തി ഒന്നിന് പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കാൻ ഇരിക്കുകയാണ്. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി പോവുകയാണ്. അതിന് മുന്നോടിയായാണ് ഈ രീതിയിലൊരു നിർദ്ദേശം വന്നിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയതായാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. നേരത്തെ ഇന്ത്യക്ക് അധിക തീരുവ പ്രഖ്യാപിച്ച നയം, അതായത് അമേരിക്കയുടെ നടപടിക്കെതിരെ ഇന്ത്യ രംഗത്ത് വരുന്നതിന് പിന്നാലെയാണ് ഈ ഈ രീതിയിൽ പ്രധാനമന്ത്രിയെ ചൈനയിലേക്ക് ക്ഷണിക്കുന്നത്. ചൈന ചൈനീസ് പ്രധാനമന്ത്രിയുമായി ഇന്ത്യ മോദി കൂടിക്കാഴ്ച നടത്താനുള്ള ഒരു തീരുമാനമുണ്ടാകും. ഇതെല്ലാം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇപ്പോൾ പുതുതായി വന്നിരിക്കുന്നത് വിമാന സർവീസുകൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിമാ നേരിട്ടുള്ള വിമാന സർവീസുകൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പുനരാരംഭിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ട കാര്യം. കോവിഡിന് ശേഷമാണ്, കോവിഡ് മഹാമാരിക്ക് ആ സമയത്താണ് നേരിട്ടുള്ള ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചത്. അതിന് പിന്നാലെ ഗാൽവാൻ സംഘർഷവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം തകരുന്നതിനൊരു കാരണമായി എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ഇതിനെല്ലാം ഒടുവിൽ വീണ്ടും ചൈനയിലേക്ക് വിമാന സർവീസുകൾ, നേരിട്ടുള്ള വിമാന സർവീസുകൾ ഇന്ത്യ പുനരാരംഭിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായാണ് ഇത്തരത്തിലൊരു തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകുന്നു, കൂടുതൽ ഊഷ്മളമാകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. എം എസ്.
ശരി, ഗാൽവാൻ സംഘർഷത്തെ തുടർന്ന് തകർന്ന ഇന്ത്യ ചൈന ബന്ധം വീണ്ടും ഊഷ്മളമാകുന്നു. ഇരു രാജ്യങ്ങളും നേരിട്ടുള്ള വിമാന സർവീസുകൾ അടുത്ത മാസത്തോടെ പുനരാരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് പ്രകടനം നടത്തിയ സി പി എം പ്രവർത്തകർ മന്ത്രിയുടെ ഓഫീസിന്റെ ഔദ്യോഗിക ബോർഡിൽ കരിയോയിൽ ഒഴിച്ചതിലും അതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങളിൽ ഒരു ബി ജെ പി പ്രവർത്തകന് പരിക്കേറ്റതിന്റെ പശ്ചാത്തലത്തിൽ നാളെ സി പി ഐ എം പ്രവർത്തകരുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കുമെന്ന് ബി ജെ പി നേതാക്കൾ സൂചിപ്പിച്ചിരിക്കുന്നു. എന്നാൽ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും വോട്ടർ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് എന്ന് സി പി ഐ നേതാക്കൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇടവേള കഴിഞ്ഞ് വാർത്തകളിലേക്ക് തിരികെ എത്താം. രേണുക വാർത്തകളുമായി ചേരും.
ചെറിയ ആവശ്യങ്ങൾക്ക് ചെറിയ ലോൺ, അതും ഏറ്റവും ചെറിയ പലിശ നിരക്കിൽ. മുത്തൂറ്റ് മിനി ചെറുകിട ഗോൾഡ് ലോൺ മേള. മുത്തൂറ്റ് മിനി, എന്നും നിങ്ങളോടൊപ്പം.
Thou art as fair like ocean deep.
Sir പാടുവോ?
Your furniture made me sing. Intrail Home Spaces, making your world a better space.
Hawaii Steel Doors and Windows, the global standard doors and windows.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി. അമ്മയ്ക്ക് എന്താ വേണ്ടേ?
കെ എസ് എഫ് ഒരു ചിട്ടി ചേരും.
K S F U?
നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും.